ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ കണ്ടപ്പോഴേ മനസ്സിലായി കാണും എന്തിൻ്റെ വീഡിയോ ആയിരിക്കും. റോസ് പ്ലാന്റിൻ്റെ വീഡിയോ തന്നെയാണ്. അപ്പോൾ പലരുടെയും സംശയം, നമുക്കെങ്ങനെ നടാം, ഒരു കടയിൽ നിന്ന് വാങ്ങുന്ന ഒരു പ്ലാന്റ് എങ്ങനെ നടാം എന്നുള്ളതാണ്, ബഡിൻ്റെതായിട്ടുള്ളത്. അപ്പോൾ അതാണ് ഞാനിന്ന് ഞാൻ എങ്ങനെയാണ് നട്ടിരിക്കുന്നത് എന്നാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റേതായിട്ടുള്ള ഒരളവിൽ ഞാനങ്ങ് നടും, അല്ലാണ്ട് ഇത്ര തന്നെ നമുക്ക് ഇപ്പോൾ കറക്റ്റ് അളവിൽ തന്നെ എടുക്കണം എന്നൊന്നുമില്ല. ഞാൻ അങ്ങനെയൊന്നും നോക്കാറില്ല. ഒരു ചട്ടി ചകിരിച്ചോറ്, ഒരു ചട്ടി, അങ്ങനെ എൻ്റെ ഒരു കണക്കിലെടുത്ത് ഞാൻ അങ്ങ് നടാറുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഞാൻ ഇപ്പം അളവ് സഹിതം അങ്ങനെ ഞാൻ പറയണം. പക്ഷേ കറക്റ്റ് ഇത്ര തന്നെ വേണമെന്ന് ഞാൻ പറയുന്നില്ല. ഇപ്പം നമുക്ക് കരിയില ഒരുപാട് കിട്ടാറുണ്ട് വേനൽക്കാലം ആയതുകൊണ്ട്. അപ്പോൾ ആ കരിയില ഡയറക്റ്റായിട്ടിട്ട് ചട്ടിക്കകത്ത് കിടന്ന് അത് ചീഞ്ഞ് പൊടിഞ്ഞ് വളമാകുന്നതിനേക്കാൾ നല്ലത് അത് നമ്മൾ നേരത്തെ എടുത്ത് അത് നേരത്തെ ഒന്ന് പൊടിച്ചൊക്കെ എടുക്കുകയാണെങ്കിൽ, വളമാക്കി എടുക്കുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. ചകിരി ചകിരിച്ചോറ് കിട്ടാത്തവർക്ക് നമുക്ക് വേണമെങ്കിൽ കരിയില കൂടെ ചേർക്കാം. ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചകിരിച്ചോറ് നമ്മൾ ചേർത്താൽ മതി മതി. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് പോട്ടി മിക്സ് തയ്യാറാക്കേണ്ടത്, എങ്ങനെയാണ് നടേണ്ടത് എന്ന് നോക്കാം. അപ്പോൾ ഞാൻ നേരത്തെ നമ്മുടെ ഇതിനെ എടുത്തിട്ടുണ്ട്, കയ്യിലെടുത്തിരിക്കുകയാണ്. ഇത് എങ്ങനെയാണ് എടുത്തതെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൻ്റെ കവറ് മാറ്റാം, ഇത്രയേ ഉള്ളൂ. ഇതുണ്ടോ, ഇപ്പം നിറയെ ദേ വേരൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഉണ്ടോ? നമുക്ക് എന്തായാലും ഈ മണ്ണ് വേണ്ട. ഇതിൻ്റെ അകത്ത് വെള്ളം വരുന്നില്ലല്ലോ, ഇവിടെ ഇങ്ങനെ നമുക്ക് ഈ കണ്ടോ അകത്ത് കണ്ടോ നല്ല കട്ട കട്ടയ്ക്കുള്ള മണ്ണാണ് ഇരിക്കുന്നത് കണ്ടോ. പുറത്ത് ഈ ചെറിയ റോസ് എവിടെ നിന്നോ വന്നതിന് ശേഷം നഴ്സറിക്കാർ അതിനെ മാറ്റി നട്ട് കുറച്ചുകൂടെ റേറ്റ് കൂട്ടി അവർ കൊടുക്കുന്നതാണ്. അകത്ത് നോക്കുമ്പോൾ കണ്ടോ, നമുക്കിതിൻ്റെ ഈ വേരൊക്കെ പൊട്ടാത്ത രീതിയിൽ ഇതുപോലെ. ഇപ്പോൾ ഓസൊന്നും ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട, വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. വെള്ളം നേരത്തെ ഞാൻ കൊടുത്ത് വെച്ചിരുന്നതാണ്, നേരത്തെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഇത് കട്ട ചെളി പോലത്തെ ടൈപ്പാണ്.
ഒരു ബക്കറ്റിൻ്റെ അകത്തോ ഒരു പാത്രത്തിനകത്തോ വെള്ളം നിറച്ചിട്ട് അതിനകത്ത് വെച്ചിരുന്നാലും നല്ലവണ്ണം ഇതുപോലെ കുതിർന്ന് നമുക്കപ്പോൾ കൈ കൊണ്ട് പതുക്കെ ഒന്ന് തൊടുമ്പോൾ തന്നെ അത് എല്ലാം മണ്ണ് അതിൽ നിന്ന് ഇളകിക്കോളും. നമ്മളിങ്ങനെ കഷ്ടപ്പെടേണ്ട കാര്യമില്ല. റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ എന്താ ഈ പ്ലാസ്റ്റിക് ചുറ്റിയിരിക്കുന്നത് നമുക്ക് അതിൽ നിന്ന് എടുത്ത് കളയാം. മക്കളെ ആ ബ്ലൈഡിങ് എടുത്ത് കളയാം. ജസ്റ്റ് അവിടെ ഒരു കൊടുത്താൽ മതി. വേറെ ഏതോ കാട്ട് റോസയുടെ ഈ കമ്പിലാണ് ഇങ്ങനെ നല്ല റോസിൻ്റെ കമ്പൊക്കെ വെച്ച് പിടിപ്പിക്കുന്നതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എനിക്കറിയത്തില്ല, അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ കൊണ്ടയിൽ നിന്നും വരുന്ന തിളിർപ്പുകളെല്ലാം നമ്മൾ വിട്ടിരിക്കണം. അല്ലാതെ ഇതിന് താഴോട്ട് വരുന്ന ഈ കമ്പിൽ നിന്നും വരുന്ന നോടുകളല്ല, അതായത് തിളിർപ്പുകളെല്ലാം നമ്മൾ ഇതുപോലെ തിളിർപ്പ് ചെറുതായിട്ട് വരുമ്പോൾ തന്നെ അതിൻ്റെ വിരൽ കൊണ്ട് നമുക്ക് നുള്ളിക്കളയാം. അല്ലെങ്കിൽ അത് കാട്ട് റോസായിരിക്കും, അതിൽ ഫ്ലവറൊന്നും കാണത്തില്ല. ഈ ചെടിയുടെ ഫുള്ള് ശക്തി എടുത്തായിരിക്കും അതിൽ വരുന്ന ആ ചെറിയ തിളിർപ്പ് നല്ല ശക്തിയോടെ ആയിരിക്കും പൊടിച്ചു വരുന്നത്. അതുകൊണ്ട് അപ്പോൾ നമ്മൾ വിചാരിക്കും ആ നല്ല തിളിർപ്പാണ് വിട്ടേക്കാന്ന്. ഒരിക്കലും ചെയ്യരുത്, അതിനെ നമ്മൾ നുള്ളിക്കളയണം. ഇതിൽ വരുന്ന ഇത്രയും ഭാഗത്തുനിന്ന് പോർഷനിൽ നിന്ന് വരുന്ന കൊണ്ട ചെറിയ ചെറിയ തിളിർപ്പുകൾ മാത്രം വിട്ടിരിക്കണം, ബാക്കിയെല്ലാം നമ്മൾ നുള്ളിക്കളയണം. അപ്പോൾ ഒരിക്കലും നമ്മൾ ഇത്രയും താഴ്ത്തി വെച്ച് മണ്ണിടരുത്. ഇതിന് താഴ്ഭാഗത്തേക്ക് മാത്രമേ നമ്മൾ മണ്ണിട്ട് നടാൻ പാടുള്ളൂ. അതും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ എങ്ങനെയാണ് ബാക്കി നമ്മുടെ പോട്ടി മിക്സ്ചർ എന്തൊക്കെയാണെന്നൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ബാക്കി കാണാനായിട്ട് പോകാം. ഞാൻ ഈ അളവ് ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. എത്ര ഇഞ്ചെന്നൊന്നും എനിക്കറിയത്തില്ല. ഈ അളവ് ചട്ടിയാണ് ഞാൻ എടുത്തത്. ഇതിനേക്കാളും ചെറിയ അളവ് ചട്ടി വേണമെങ്കിലും എടുക്കാം. അതേ ഇത്രയുള്ള എൻ്റെ ചട്ടികളൊന്നും ഭംഗിയില്ല, കാരണം ഈ ചട്ടിയിലൊക്കെ നേരത്തെ വേറെ ചെടികളൊക്കെ ഇരുന്ന് പട്ടൊക്കെ പോയിട്ടുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ ചട്ടിയുടെ ഭംഗിയൊന്നും നോക്കിക്കളയല്ലേ. ഇത് എന്തായിരുന്നാലും പുതിയ ചട്ടിയാണ്. ഞാൻ കുറച്ച് റോസ് നടാൻ വേണ്ടിയിട്ട് പുതിയ ചട്ടി വാങ്ങിയതാണിത്. അപ്പോൾ നമ്മളെപ്പോഴും നോക്കേണ്ടത് നമ്മുടെ ചട്ടിയിൽ നിറയെ ഹോളുണ്ടോന്നുണ്ട്. ദേ കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? വേണമെങ്കിൽ ദേ ഈ ഭാഗത്തൊക്കെ നമുക്ക് ഓരോ ഹോൾ ഇട്ട് കൊടുക്കാം. എനിക്കിപ്പോൾ ഹോളിടാൻ പറ്റിയ ഇതില്ല, സാധനങ്ങളൊന്നും കയ്യിലില്ല ഹോൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമുക്കൊരു ഇരുമ്പ് കഷ്ണം കമ്പി എടുത്ത് ചുട്ട് പഴുപ്പിച്ച് വേണമെങ്കിൽ അത് വയ്ക്കുമ്പോഴത്തേക്ക് ഇവിടെ ഉരുകിക്കോളും. അങ്ങനെ നമുക്ക് വേണമെങ്കിൽ ഈ ഭാഗത്ത് ഓരോ ഹോൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ നല്ലോണം അത്യാവശ്യം അടഞ്ഞു പോകാത്ത രീതിയിൽ തന്നെ നല്ല ഹോളുണ്ട്. അപ്പോൾ ഈ ഹോള് നമ്മൾ മണ്ണ് വന്ന് നല്ല സെറ്റായി മണ്ണിരയൊക്കെ കയറി സെറ്റാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിൽ കുറച്ച് കല്ലിട്ട് കൊടുക്കാം. അതെ, ഞാൻ ഇത്രയുള്ള നമ്മളെ വീട്ടിൻ്റെ പറമ്പിൽ നിന്നൊക്കെ കിട്ടിയ വലിയ കല്ലാണ്. ആ കല്ല് ഞാൻ ആദ്യം താഴ്ഭാഗത്തേക്ക് ഇട്ട് കൊടുക്കും.
കൊടുത്തത് ഹോ ഹോളിൻ്റെ അവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ മണ്ണ് അതുവഴി ഒലിച്ച് പോകത്തുമില്ല, സേഫായിരുന്നു. കണ്ടോ? ആ, ഇതിൻ്റെ അടുത്ത് നോക്കാം. ഞാനിവിടെ എടുക്കുന്ന ഇത് നമ്മുടെ ഈ പറമ്പിൽ നിന്നൊക്കെ ഒലിച്ചു വരുന്ന, മഴയത്ത് ഒലിച്ചു വരുന്ന ടൈപ്പിലുള്ള മണൽ ടൈപ്പാണ്. അത് ഞാൻ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. ഇത്രയും അളവ് ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്. അതേ അതേ അളവിലുള്ള ചട്ടിയിൽ തന്നെയാണ് ചകിരിച്ചോറ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഈ ചട്ടിയുടെ അളവിന് നമ്മൾ ഒരു പാത്രം ആദ്യം നമ്മൾ മണൽ പോലത്തതിട്ടായിരുന്നു, ഈ ഒലിപ്പ് വരുന്ന മണൽ. ഇനി അടുത്ത് നമ്മുടെ റോസയ്ക്ക് വേണ്ടത് ഇതേപോലെ ചുമപ്പ് മണ്ണാണ് വേണ്ടത്. അതില്ലാത്തവർ വിഷമിക്കുകയൊന്നും വേണ്ട, നിങ്ങളുടെ കയ്യിലുള്ള മണ്ണിട്ട് നട്ടാൽ മതി കേട്ടോ. നമ്മുടെ പറമ്പിൽ ഇതേപോലത്തെ മണ്ണ് ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഞാനിത് എടുത്തത്. നിങ്ങൾക്ക് ഉള്ള മണ്ണ് ഏതാണോ അതെടുക്കുക. നിങ്ങളുടെ പറമ്പിലുള്ള ഏത് മണ്ണാണോ ഉള്ളത് അതെടുത്താൽ മതി കേട്ടോ, വിഷമിക്കുകയൊന്നും വേണ്ട. അപ്പോൾ രണ്ട് പാത്രം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് ഞാനിതിനൊന്ന് മിക്സ് ചെയ്യണം. എൻ്റെ കയ്യിലൊരു കരണ്ടി ഉണ്ടായിരുന്നു, അത് ജോയിൽ എടുത്തുകൊണ്ട് എവിടെയോ കൊണ്ടിട്ടിരിക്കുകയാണ്, അത് കാണാനില്ല ഇപ്പോൾ. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇങ്ങനെ ചെറിയൊരു ചട്ടി ഉപയോഗിച്ചാണ് ഇങ്ങനെ മിക്സ് ചെയ്യാറ്. ഇവിടെ നമുക്കങ്ങോട്ട് മിക്സ് ചെയ്യാം. ഇതിൽ എല്ല് പൊടിയൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യം ഞാൻ ഇട്ട് കൊടുക്കാറില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ല് പൊടി ശകലം ഇട്ട് കൊടുക്കാം, വേറെ ഒന്നും ഇടാറില്ല. എല്ലാവരുടെയും പരാതിയാണ് nursery യിൽ നിന്ന് വാങ്ങിക്കുന്ന റോസ് പൊടിച്ച് കിട്ടാറില്ല, പട്ട് പോകുന്നു എന്നൊക്കെ. നമ്മൾ അതേമാതിരി കൊണ്ട് വയ്ക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പട്ട് പോകും, അതിന് ഒരു സംശയവും വേണ്ട. കുറച്ച് ദിവസം ഇരുന്ന് നമുക്ക് ഫ്ലവർ തരും, അത് കഴിയുമ്പോൾ നമ്മൾ പട്ട് പോകും. ഏത് സാധനമായിരുന്നാലും നമ്മൾ എത്രത്തോളം അതിനെ സൂക്ഷിക്കുന്നോ നോക്കുന്നോ അതുപോലെ ആയിരിക്കും അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുക. മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിനെ നേരെ ഇതിലേക്ക് കോരിയിടാം. പിന്നെ ഇതിങ്ങനെ നമ്മളിങ്ങനെ നോക്കിയിട്ട് ഇത്ര ഞാൻ ഇത്രയും മണ്ണെടുത്തു. എന്നിട്ട് നമുക്കിത് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ വേര് പല ഭാഗത്തേക്കും പൊക്കോളും. നടുക്കായിട്ട് വെച്ചിട്ട് ഇങ്ങനെ മണ്ണിട്ട് കൊടുക്കാം.
നമ്മൾ ഇത് നട്ടിട്ട് പെട്ടെന്ന് കൊണ്ടുവന്ന് വെയിലത്ത് വയ്ക്കരുത്. ഒരു രണ്ട് മൂന്ന് ദിവസമെങ്കിലും നമ്മൾ ഒരു തണൽ ഷെയ്ഡിലോട്ട്, വെയിൽ നല്ലവണ്ണം അടിക്കാത്ത, ഡയറക്റ്റായിട്ട് സൂര്യപ്രകാശം അടിക്കാതെ എന്ന് പറഞ്ഞ് ഇരുട്ടുള്ളിടത്ത് കൊണ്ട് വയ്ക്കണമെന്നല്ല. അപ്പം നമ്മുടെ സൂര്യപ്രകാശം നേരിട്ടടിക്കാത്ത ഏതെങ്കിലും സ്ഥലത്തോട്ട്, മരത്തിൻ്റെ മൂട്ടിലോ അങ്ങോട്ട് എവിടെയെങ്കിലും സൂര്യപ്രകാശം ഡയറക്റ്റായിട്ട് അടിക്കാത്ത ഏതെങ്കിലും ഭാഗത്തേക്ക് നമുക്ക് മാറ്റി വച്ചേക്കാം. ഇത് രണ്ട് ദിവസം വച്ചിട്ട് നമുക്ക് വെയിലടിക്കുന്ന ഭാ സൂര്യപ്രകാശം അടിക്കുന്ന ഭാഗത്തേക്ക് നമ്മൾ മാറ്റി വയ്ക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ റോസ് രക്ഷപ്പെട്ട് കിട്ടും. അപ്പോൾ ആവശ്യത്തിനുള്ള വളം ചേർത്താണ് നട്ടത്. അതായത് ചകിരിച്ചോറും നമ്മുടെ ചാണകപ്പൊടിയും ചേർത്താണ് നട്ടിരിക്കുന്നത്. വേറെ ഒരു വളവും നമ്മൾ ചേർത്തിട്ടില്ല. അപ്പോൾ തൽക്കാലം അതിനൊന്ന് പൊടിച്ചു വരാൻ, വേരൊക്കെ നല്ലവണ്ണം ഒന്ന് ഓടി ഒന്ന് ഉഷാറായി വരാൻ വേണ്ടിയിട്ട്, ആ മണ്ണിൽ വേര് ഉറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള വളം മാത്രമേ നമ്മൾ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി അത് കഴിഞ്ഞിട്ട് നമ്മളിനി കുറച്ചുകൂടെ നിറയെ പൂക്കൾ വരാനും നിറയെ ലീവ്സ് വരാനും പുതിയ ബ്രാഞ്ചസ് ഒക്കെ കൊണ്ടകളൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ അടുത്ത് നമ്മൾ ഒരെണ്ണം ചെയ്യണതാണ്. ഇതിൻ്റെ ഇത് കൂടെ ഇട്ട് കഴിഞ്ഞാൽ, അതും കൂടി നമ്മൾ ഇതിൻ്റെ കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ വളരെയധികം ലെങ്തായി പോവും. അപ്പോൾ നമുക്ക് ഇപ്പോൾ നമ്മളിപ്പോൾ ഇത്ര ഇങ്ങനെ നട്ടു, ഇനി അടുത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കണമല്ലോ. പച്ചവെള്ളമാണ്, ഞാൻ കുറച്ച് പച്ചവെള്ളം ഇവിടെ എടുത്തിരിക്കുകയാണ്. അപ്പോൾ എന്തിനാ എന്നായിരിക്കും നിങ്ങളുടെ ചോദ്യം. ഡയറക്റ്റായിട്ട് ചെടിക്ക് ഒഴിച്ചു കൊടുക്കാനല്ല, നമ്മൾ അതിൽ കുറച്ച് സാഫ് നമ്മുടെ nursery കടകളിലൊക്കെ വാങ്ങാനായിട്ട് കിട്ടും, ചെറിയ പാക്കറ്റിൽ കിട്ടും സാഫ് വാങ്ങാനായിട്ട്. അപ്പോൾ അത് വാങ്ങിയിട്ട് നമ്മുടെ ഒരു ബോട്ടിലാക്കി വെച്ചിരുന്നാൽ നമ്മുടെ ചെടിക്കൊക്കെ ഇടയ്ക്ക് വരുന്ന രോഗങ്ങൾക്കൊക്കെ നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. അപ്പം മൂട് ചീഞ്ഞു പോകുന്ന, വേര് ചീഞ്ഞു പോകുന്ന ആ അസുഖങ്ങൾക്കെല്ലാം ഈ സാഫ് നല്ലതാണ്. അപ്പോൾ ഞാൻ ഒരു സ്പൂണോളം സാഫ്, ഞാൻ അളന്നൊന്നും നോക്കിയില്ല, ഒരു സ്പൂൺ വരും, ഒരു സ്പൂണോളം സാഫ് ഞാൻ ഈ വെള്ളത്തിലേക്ക് ഇടുകയാണ്. അപ്പോൾ നമ്മുടെ ചാണകപ്പൊടിയിൽ ഫംഗസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇല്ലാണ്ടായിക്കൊള്ളും. അപ്പോൾ റൂട്ടിന് കേടില്ലാതെ തന്നെ മണ്ണിലോ ചാണകപ്പൊടിയിലോ എന്തെങ്കിലുമൊക്കെ കുഴപ്പമുണ്ടെങ്കിൽ അതില്ലാണ്ടാവും. അപ്പോൾ ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കാം നമുക്ക്. അപ്പോൾ ഫസ്റ്റ് വെള്ളം ഞാൻ ഇതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഇത് ഒഴിച്ചു കൊടുത്തില്ലേ കുഴപ്പമുണ്ടോന്ന്. ഒരു കുഴപ്പവും ഇല്ല, ഞാൻ ഒഴിച്ചു കൊടുത്തന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അല്ലാതെ നടാം. സാഫ് എല്ലാവർക്കും ഇപ്പോൾ സാഫ് വാങ്ങാൻ പറ്റണമെന്നില്ല, എല്ലാവർക്കും സാഫ് വാങ്ങാൻ കാശുണ്ടാവില്ല, സാഫ് വാങ്ങാനുള്ള കടയുണ്ടാവില്ല, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടാവാം. അപ്പോൾ അതിപ്പോൾ ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ ഇത്രയും ദിവസം നട്ടതിലൊന്നും ചിലതിൽ ചില രണ്ടും മൂന്നും പ്ലാന്റ്സ് ഒക്കെ വെച്ചായിരിക്കും വാങ്ങുന്നത്. അപ്പോൾ അതിലൊന്നും ഇങ്ങനെ ഞാൻ സാഫൊന്നും കൊടുത്തിട്ടില്ല. ചിലതിനും കൊടുക്കും. അപ്പോൾ എന്തായിരിക്കും കൊടുക്കാത്തതെന്ന് നിങ്ങൾ ചോദിക്കും. ഞാൻ നടുന്ന സമയത്ത് സാഫ് ഷെഡിൽ എവിടെയെങ്കിലും ആയിരിക്കും, അപ്പോൾ കൊടുക്കാൻ പറ്റത്തില്ല.
എടുക്കാൻ പോകാൻ മടിച്ച് ഞാൻ അങ്ങ് നട്ട് വെക്കാറുണ്ട്. പിന്നീട് എപ്പോഴെങ്കിലും പറ്റുകയാണെങ്കിൽ ഒഴിച്ചു കൊടുക്കും. അങ്ങനെ ഒഴിക്കാത്ത പ്ലാന്റ്സുകളും ഉണ്ട് കേട്ടോ. എനിക്കിതുവരെ ഒരു കുഴപ്പം വന്നിട്ടില്ല. അപ്പം നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ സാഫ് ഒഴിച്ചു കൊടുക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ വാങ്ങി നട്ട് നോക്കണം. ഇതുപോലെ നടുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായിരുന്നാലും പൊടിച്ചു കിട്ടും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ നടുന്നത് പോലെ ആയിരിക്കില്ല നിങ്ങൾ നടുന്നത്. അപ്പോൾ നിങ്ങൾ നടുന്ന ഏത് എങ്ങനെയാണെന്നുള്ളത് എനിക്കും കൂടെ ഒന്ന് പറഞ്ഞു തരിക. കമൻ്റ് ഇടാൻ മറക്കരുത്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടാൻ മറക്കരുത്. എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കുക. എന്നെക്കൊണ്ട് അറിയാവുന്ന രീതിയിൽ നിങ്ങൾക്ക് മറുപടി തരുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ ഫ്രണ്ട്സ്. ഒരിക്കൽ കൂടെ പറയാണ്, നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഷെയർ ചെയ്യാതെ പോകരുത്, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye, take care.